കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
Vande Mataram, Vande Mataram. സുജലാം സുഫലാം മലയജ ശീതളാം.
Chelakkara ഗ്രാമം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ ദേശീയ പതാക ഉയർത്തി. M Arunkumar, P M Santhosh, Sudheesh Kokkoori, P M Parameswaran, Chandran Alayikkal, Raveendran, A Adarsh, K Ratheesh തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. തുടർന്ന് മധുര പലഹാര വിതരണവുമുണ്ടായി. Right vision news, Chelakkara.